Hakkim Pets World പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ പ്രാവ് സ്നേഹികൾക്കൊരു സന്തോഷ വാർത്ത. വേറൊന്നുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിലെ മറൈൻ ഡ്രൈവിൽ വെച്ചിട്ട് നമ്മുടെ C P C Central Pigeon ക്ലബിന്റെ ഗ്രാൻ്റ് നാഷണൽ ഷോ ഈ വരുന്ന ഡിസംബർ ഒമ്പത് പത്ത് തീയതികളിൽ നടക്കാൻ പോവാണ്. അപ്പൊ അവിടെ നമുക്ക് നല്ലൊരു അമ്പത് വ്യത്യസ്തങ്ങളായ അമ്പത് ബേഡുകളുടെ പ്രദർശന മത്സരം അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന് പുറമെ നമ്മുടെ അമേരിക്കൻ ജഡ്ജിമാരും അതുപോലെ മിഡിൽ ഈസ്റ്റ് ജഡ്ജിമാരും അതുപോലെ നമ്മുടെ ഇന്ത്യൻ ജഡ്ജിമാരൊക്കെ നമ്മുടെ ആ ഷോയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പൊ അവിടെ കേജ് ബുക്കിങ്ങിനായിട്ടുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമുക്കപ്പൊ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ എറണാകുളം ജില്ലയിലെ മറൈൻ ഡ്രൈവിൽ വെച്ചിട്ട് നമ്മുടെ സി പി സിയുടെ ഗ്രാൻ്റ് നാഷണൽ ഷോ ഡിസംബർ ഒമ്പത് പത്ത് തീയതികൾ നടക്കാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ ഒരു ഒരുപാട് ഷോകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ വെച്ച് നടക്കലുണ്ട്. അതിന് പുറമെ ഇത്തവണത്തെ ഷോക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ പ്രാവ് മേഖല വളരെ ഡൗൺ ആയി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ കയ്യിലുള്ള പ്രാവുകളെ നമ്മളവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യലോടുകൂടി നമ്മുടെ പ്രാവുകൾക്കൊരു ഡിമാൻഡ് വരെ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടലും കൂടിയാണ് ഈ ഷോ കൊണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടി പോണ ഏറ്റവും വലിയ പ്രചോദനം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ വളർത്തുന്ന ഏത് ബേഡാണോ ആ ബേഡിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് ഉഷാറാക്കി ആ ഷോയിൽ കൊണ്ടുവന്ന് പ്രദർശനം നടത്തി നമുക്കൊരു ഗിഫ്റ്റ് അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് പുറമെ നമ്മൾ ആ ഷോന്ന് പോയി പങ്കെടുത്ത ആ ഷോന്ന് കണ്ടാൽ തന്നെ നമ്മുടെ പ്രാവ് മേഖല ഡബിൾ ഇരട്ടിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനും നമുക്കൊരു പ്രചോദനം ആ ഷോയിൽ നിന്ന് നമുക്ക് കിട്ടണായിരിക്കും. അപ്പൊ ആ ഷോയിൽ നമുക്ക് അവിടെ ജഡ്ജ്മെന്റ് ആയിട്ട് ജഡ്ജസ് ആയിട്ട് വന്നത് നമ്മുടെ അമേരിക്കൻ എൻ പി എയുടെ രണ്ട് ജഡ്ജിമാരും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ രണ്ട് ജഡ്ജിമാരും അതുപോലെ നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ സെൻട്രൽ സാറൊക്കെ ആയിരിക്കും നമ്മുടെ ജഡ്ജിമാരായിട്ട് വരിക. അപ്പൊ ആരൊക്കെയാണ് നമ്മുടെ ഷോയിൽ വരുന്ന ജഡ്ജിമാര്? അതുപോലെ തന്നെ അമ്പതോളം വ്യത്യസ്ത ബേഡുകൾ നമുക്ക് ആ ഷോയിൽ നമുക്ക് കാണാനും നമ്മുടെ ബേഡുകൾ നമുക്കവിടെ പ്രദർശിപ്പിക്കാനൊക്കെ വളരെ വലിയ അവസരമാണ് സി പി സി നമ്മുടെ Central Pigeon Club നമുക്കായിട്ട് ഒരുക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ സി പി സിനെ സപ്പോർട്ട് ചെയ്യുക. അതിന് പുറമെ നമ്മുടെ നാട്ടിലേക്ക് പുറത്തുനിന്നുള്ള ജഡ്ജിമാർ നമ്മുടെ നാടുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രാവ് സ്നേഹികളുണ്ടെന്ന് അവരെ തോന്നിപ്പിക്കാനും നമുക്ക് നല്ലൊരു പ്രചോദനം കിട്ടാനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാവിനെ സ്നേഹിക്കണ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഇപ്പൊ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എറണാകുളം ജില്ലയുടെ ഹൃദയഭൂമിക്ക് പുറമെ നല്ല ഒരുപാട് വിദേശ സഞ്ചാരികളൊക്കെ വരുന്ന വലിയൊരു ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ മറൈൻ ഡ്രൈവ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് പുറമെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനും അതുപോലെ തന്നെ പ്രാവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനും കഴിയും. കഴിഞ്ഞ നമ്മുടെ എൻ പി ആർ ഷോക്ക് വന്നവർക്കറിയാം, നമ്മുടെ ഇപ്പൊ വരുന്ന നമ്മുടെ ജഡ്ജിമാര് കഴിഞ്ഞ ഷോയിൽ ഓരോ ബേണയും പ്രത്യേകം പ്രത്യേകം അതിനെന്തൊക്കെയാണ് പോരായ്മകളെല്ലാം പരിചയപ്പെടുത്തി നമുക്കുള്ള സംശയങ്ങളെല്ലാം തീർത്തിട്ടാണ് അവർ നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ഷോകളൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയേക്കണത്.
അതിലും ഒന്നും കൂടി ഉഷാറായിരിക്കും നമ്മുടെ ഇത്തവണത്തെ സി പി സി ഷോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. അപ്പൊ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ബേഡ്സുകളെ എല്ലാത്തിനും എന്ത് ചെയ്യുക, നമ്മളെല്ലാവരും അവിടെ പ്രദർശിപ്പിക്കുക. അതുപോലെ തന്നെ കേജ് ബുക്കിങ്ങും കാര്യങ്ങൾക്കൊക്കെ ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കേജിന് ഇത്ര റുപ്യ എന്നുള്ള ഫീസ് ഉണ്ടാവും. അതിന് പുറമെ നമ്മുടെ സി പി സിയിലെ അംഗങ്ങൾക്ക് ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾക്കുള്ള നമ്പറും കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിലും ഉണ്ടാവും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അതൊക്കെ കണ്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ വാട്സപ്പ് നമ്പറിലും മറ്റു അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്ത് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതിന് പുറമെ നമ്മുടെ ഈ വീഡിയോ വരുന്നതിന് ഒരു ഷോ നടക്കുന്നതിന് രണ്ട് മാസം മുമ്പായിട്ട് നമ്മുടെ പ്രാവുകളെ ഒരുക്കേണ്ടതുണ്ട്. അപ്പൊ ആ പ്രാവുകൾ എങ്ങനെയൊക്കെ രീതിയിലാണ് ആ പ്രാവുകൾ ഒരുക്കേണ്ടത്, എന്തൊക്കെ മെയിൻ്റെനൻസ് നമ്മൾ ആ പ്രാവിൽ ചെയ്യണം, നമ്മൾ പ്രാവിനെ സെപ്പറേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അതിന്റെ ഫെതേഴ്സ് ഒക്കെ കട്ട് ചെയ്ത് ആ ഫെതേഴ്സ് ഒക്കെ ഊരി മാറ്റി ടെൻ ഫെതേഴ്സ് ആയ ബേഡ്സിനെ മാത്രമേ നമുക്ക് ഷോയിൽ പങ്കെടുപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഷോയിലേക്ക്, നമ്മുടെ സി പി സിയുടെ സെൻട്രൽ പീജിയൺ ക്ലബിന്റെ ഗ്രാൻഡ് നാഷണൽ ഷോയിലേക്ക് വരുന്ന നമ്മുടെ ജഡ്ജിമാരെയും അതുപോലെ തന്നെ അമ്പത് വ്യത്യസ്തങ്ങളായ ബേഡുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആ ജഡ്ജിമാരെയും ആ പ്രാവുകളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പൊ നമ്മുടെ സി പി സിയുടെ സെൻട്രൽ പീജിയൻ ക്ലബിന്റെ ഷോയിലേക്ക് നമ്മുടെ ജഡ്ജിമാരായിട്ട് വരുന്നത് നമ്മുടെ ലൈൻ ഗാർഡനർ ലൈൻ ഗാർഡനർ ആയിരിക്കും സാറായിരിക്കും നമ്മുടെ ചീഫ് ജഡ്ജായിട്ട് വരുന്നത്. അതിന് പുറമെ നമ്മുടെ ഫ്രെഡ് മൊപ്പെ, അവർ രണ്ടുപേരായിരിക്കും നമ്മുടെ അമേരിക്കൻ എൻ പി എയുടെ ജഡ്ജ് ജഡ്ജിമാരിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന രണ്ട് പേര്. അതിന് പുറമെ നമ്മുടെ കഴിഞ്ഞ നമ്മുടെ എൻ പി എയുടെ ഷോയിലും നമ്മുടെ പി ബി സിയുടെ ഷോയിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഡോക്ടർ ഇസ അൽ ബാലൂഷി സാറുണ്ടാവും. അതുപോലെ തന്നെ മൂസ ഔലദ് അഹമ്മദ് ഒമാൻ, ഇവ രണ്ടുപേരും ഒമാനിൽ നിന്നുള്ള ജഡ്ജിമാരാണ്. അപ്പോൾ അവരൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ജഡ്ജിമാർ. അപ്പോൾ അവരൊക്കെ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ ഷോ അത്രത്തോളം ഉഷാറാക്കൽ പുറമെ നമ്മുടെ വലിയൊരു സപ്പോർട്ട് അവിടെ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പ്രാവ് മേഖല ഇത്രയും ഒരുപാട് വളർന്നു, ഇതിനു മാത്രം ജനങ്ങൾ പ്രാവ് സ്നേഹികൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ടെന്നുള്ളത് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നമ്മുടെയൊക്കെ എല്ലാവർക്കും അറിയാം നമ്മുടെ സ്വന്തം നമ്മുടെ സെൻട്രൽ സാറ് സെൻട്രൽ സാറ് ഇന്ത്യക്കാരനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ബേഡ്സുകളായിട്ട് പ്രത്യേക ഒരു സെക്ഷൻ തന്നെ അവിടെ ഉണ്ടാവും. ഒരുപാട് ഇന്ത്യൻ ബേഡുകൾ നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റും. നമ്മൾ തന്നെ അത്ഭുതപ്പെടും, നമ്മുടെ ഇന്ത്യയിൽ ഇതിന് മാത്രം വ്യത്യസ്ത ബേഡുകൾ നമ്മുടെ ഇന്ത്യൻ ബ്രീഡ് ബ്രീഡുകളായിട്ട് തന്നെ ഉണ്ടെന്നുള്ളത് നമുക്കൊരു അത്ഭുതമായിട്ട് കാണാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അമ്പത് ബേഡുകൾ അത് ഏതൊക്കെയെന്നും കൂടി എന്ത് ചെയ്യാം, നമുക്ക് പരിചയപ്പെടാം.
അപ്പൊ അതുപോലുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇതിന് ശേഷം നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുകൾ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ പ്രാവ് മേഖല ഇപ്പൊ ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രാവ് പ്രാവ് മേഖലയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ നല്ല നല്ല ബ്രീഡേഴ്സിന്റെ അടുത്തും പ്രാവ് പ്രാവിനെ സ്നേഹിക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് അവരുടെ വീഡിയോസുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ കൂടാ. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.